രഞ്ജിത്തേ, ഇന്നേ ഒരു ആയുർവേദ മരുന്നാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ മാറ്റം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായമൊന്നും എനിക്കറിയില്ല. ഇത് വെള്ള എരിക്ക, എരിക്കിൻ്റെ ഇല. സാധാരണ വെള്ള എരിക്കല എന്ന് പറയുമ്പം കൈമുട്ടാലും കാൽമുട്ടാലൊക്കെ വേദന ഉള്ളവർക്ക് വെച്ച് കെട്ടിയിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ എടുത്ത വേദന കുറയുന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്ര വലിയ ധാരണയില്ല. അപ്പം ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റോണിൻ്റെ വേദന ഉള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു വീഡിയോ. അപ്പം ഇതൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം എടുക്കുന്ന വീഡിയോ അല്ല, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെന്ന് പറഞ്ഞ് ചെയ്യുന്ന വീഡിയോ. അതായത് ഈ ഒരു നാഗവെറ്റില എന്നൊക്കെ പറയും, ഈ സാധനം നാഗവെറ്റില എന്നൊക്കെ പറയും. എനിക്ക് സ്റ്റോണിന്റെ വേദന കൂടിയിട്ട് ഞങ്ങളുടെ വാപ്പ മരം എടുത്തെടുത്ത് നിന്നപ്പം ഒരാൾ തന്നെയാണ്. അപ്പൊ അത് അന്ന് ഇവിടെ കൊണ്ടുവച്ച് അന്ന് തൊട്ട് ഇത് പരിപാലിച്ച് പോകുന്നുണ്ട്. അപ്പൊ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിളിച്ച് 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 ഇങ്ങനെ വരുന്ന സാധനം, ഇങ്ങനെ വിളിച്ച് തളിരലയായിട്ട് വിടും. അത്യാവശ്യം വീതി നാഗവെറ്റില എന്നൊക്കെ ഇതിനെ അറിയപ്പെടുന്നത്, പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ സാധനം എന്ന് പറയുന്നത് രാവിലെ മീനും മുട്ടയൊന്നും കഴിക്കാതെ 7 ഇല വീതം അരച്ച് ഒരു അര ഗ്ലാസ് പാലിൽ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 ദിവസം കൊണ്ട് സ്റ്റോണിന്റെ വേദന പാടെ ഇല്ലാതാവും. ഞാൻ ഈ ഒരൊറ്റ മരുന്ന് മാത്രം കുടിച്ചിട്ടാണ് എൻ്റെ വേദന കംപ്ലീറ്റ് ആയിട്ട് പോയത്. എന്ന് വെച്ചാൽ ഇത് പിന്നെ അത്യാവശ്യം ഉണ്ടാവത്തില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ വീണ്ടും ഒന്നുകൂടെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ ഇത് മാറും. അത്യാവശ്യം ദൂരെയൊക്കെ ചെന്നിട്ട് ഓപ്പറേഷൻ ചെയ്തും അല്ലാതെയൊക്കെ ഒരുപാട് പൈസ കളയുന്ന സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഇല. ദാണ്ടിത് നാഗവറ്റില എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇത് വീട്ടിലൊരു തണ്ട് വെച്ച് പിടിപ്പിക്കുക, മറ്റ് സൈഡ് എഫക്ഷൻ ഒന്നുമില്ല. ഏകദേശം 15 വർഷത്തിന് മുമ്പേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സാധനമാണ്. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയ ഒരു സാധനമാണ്. അപ്പം നിങ്ങൾക്ക് വാദിക്കാനൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനത്തെ ഇതൊന്നും ഞാൻ ആർക്കും തർക്കിക്കാനൊന്നുമില്ല. വേദന കൊണ്ട് പുളയുന്നവരുണ്ടെങ്കിൽ ഈ സാധനം 7 എണ്ണം എടുത്തിട്ട് പാലിലരച്ച് കുടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ വേദന മാറിയിരിക്കും. മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് 100% കമൻറ്റ് ചെയ്യുക, അതിന് റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. Okay, bye bye. ചോദിക്കും.